നിങ്ങളെന്നാ നേരം പോയി?
നജുവിനെ കാണാൻ പോയിന്, അതാണ്. കൂന്തൽ വാങ്ങിന്, ഇത് ഫ്രൈ ആക്കിക്കോ.
കൂന്തൽ വൃത്തിയാക്കാനായി ആദ്യം തന്നെ കൂന്തൽ ഒരു പാത്രത്തിലേക്ക് ഇടുക. ശേഷം അതിലേക്ക് വെള്ളമൊഴിക്കുക. കൂന്തലിൻ്റെ പുറത്തെ തൊലിയും തലഭാഗവും മാറ്റുക. അതിൻ്റെ ഉൾഭാഗം നല്ല രീതിയിൽ വൃത്തിയാക്കുക. വൃത്തിയാക്കുന്നതിനിടെ കൂന്തലിൻ്റെ ഉള്ളിൽ നിന്നും ചെറിയ മത്സ്യങ്ങൾ കിട്ടി. എല്ലാ കൂന്തലും ഈ രീതിയിൽ വൃത്തിയാക്കി മാറ്റുക. വൃത്തിയാക്കുമ്പോൾ കൂന്തലിൻ്റെ മഷി പൊട്ടാതെ എടുത്ത് മാറ്റുക. മറ്റ് മത്സ്യങ്ങളെ അപേക്ഷിച്ച് കൂന്തൽ വൃത്തിയാക്കൽ വളരെ എളുപ്പമാണ്. വൃത്തിയാക്കിയ എല്ലാ കഷ്ണങ്ങളും നല്ല രീതിയിൽ കഴുകി വട്ടത്തിൽ മുറിച്ച് മാറ്റുക. ശേഷം അതിലേക്ക് ഉപ്പിടുക. കഴുകിയ കൂന്തലിനെ ഊറ്റി മാറ്റി വയ്ക്കാം. അതിൽ നിന്നും ഫ്രൈ ചെയ്യാൻ കുറച്ച് കൂന്തലിനെ ബൗളിലേക്ക് മാറ്റുക. ഇതിലേക്ക് ഉപ്പൊരൽപ്പം, ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് എല്ലാം കൂടി നല്ല രീതിയിൽ മാഗ്നേറ്റ് ചെയ്യുക. പാൻ ചൂടായി എണ്ണയൊഴിക്കുക. അതിലേക്ക് കൂന്തൽ കഷ്ണങ്ങൾ നിരത്തി വയ്ക്കുക. ഒരു സൈഡ് മൊരിഞ്ഞ ശേഷം മറ്റൊരു സൈഡ് മറിച്ചിടുക. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. കൂന്തലിൻ്റെ ഭംഗി കൂട്ടാനായി സവാളയും കറിവേപ്പിലയും അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാവുന്നതാണ്.